ഇന്ന് നമുക്ക് മാങ്ങ കൊണ്ട് ഒരു അടയുണ്ടാക്കി നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു വലിയ മാങ്ങ, ഒരു മുറി തേങ്ങ, 3 ടേബിൾ സ്പൂൺ ജാഗ്രി പൗഡർ. ഇത് ഓർഗാനിക് ജാഗ്രി പൊടിയാണ്. ഇത് നല്ല മധുരമുള്ള നാരില്ലാത്ത മാങ്ങയാണ്. ഇത് ഇന്നലെ കൊണ്ടുവന്നപ്പോൾ അടയുണ്ടാക്കി നോക്കാം എന്ന് കരുതി. ഇനി എല്ലാം ചേർത്ത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ എടുത്തത് ഗോതമ്പ് പൊടിയാണ്. ഇനി ഇളക്കി വെച്ച കൂട്ട് അട പരത്തിയ ശേഷം അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ പഴം കൊണ്ട് ഇതുപോലെ അടയുണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലൊന്ന് നിങ്ങൾ മാങ്ങ കൊണ്ട് അടയുണ്ടാക്കി നോക്കൂ, സൂപ്പറാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.